മോർണിംഗ്. രാവിലെ തന്നെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണോ ചോദിച്ചാൽ മോർണിംഗ് വാക്കും പ്ലസ് ചെറിയൊരു ലക്ഷ്യം കൂടെ ഉണ്ട്. കൃഷിഭവനിൽ നിന്ന് ജൈവകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തൈകൾ തരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനും ദേവുട്ടനും കൂടെ പോയി നോക്കിയതാണ്. എന്തായാലും അത്യാവശ്യം മൂന്ന് നാല് വെറൈറ്റികൾ മൂന്ന് തൈകൾ വെച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഗ്രാമം. പച്ചപ്പും പാടമൊക്കെ നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമം. കിട്ടിയ തൈകളൊക്കെ പെറുക്കി ഞങ്ങൾ വീട്ടിലെത്തി. ചെടികൾ മാത്രമേ ഉള്ളോ എന്ന് പലരും ചോദിച്ചോട് കുറച്ചൊക്കെ ജൈവ കൃഷിയും ചെയ്യാറുണ്ട്. അപ്പോൾ ദൈവം അതൊക്കെ പിഴുതെടുത്ത് തരാണ്. മണ്ണെടുക്കാൻ നോക്കുമ്പോൾ അവൾ അവൾ തന്നെ എടുത്ത് തരാമെന്നും പറഞ്ഞാൽ അവളുടെ ഒരു ചെറിയ കൈക്കോട്ടും കൊണ്ട് അവൾ മണ്ണെടുത്ത് തരാം. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ മിക്സ് ചെയ്ത് ഞാൻ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഒഴിഞ്ഞിരുന്ന കുറച്ച് ചെടിച്ചട്ടികളിൽ ഞാൻ എല്ലാ മിക്സും നിറച്ച് അതിൽ തൈകളൊക്കെ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തക്കാളി ഉണ്ടായിരുന്നു, വഴുതനങ്ങ ഉണ്ടായിരുന്നു, പിന്നെ കോളിഫ്ലവർ, ക്യാബേജ്. അപ്പോൾ ഇത്ര മുളകും തൈ ഉണ്ടായിരുന്നു. മുളകും തൈ ഞാൻ പിന്നെ നമ്മളെ നിലത്ത് നട്ടു. അത് പിന്നെ ചട്ടിയിൽ വേണമെന്താന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ചട്ടിയിൽ ഇതേ കണ്ടോ ഒക്കെ സെറ്റാക്കി. അപ്പം അങ്ങനെ ചെറിയൊരു ജൈവ കൃഷി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഇതൊക്കെ ഞാൻ ത്രീ വീക്സ് ബിഫോർ കടയിൽ നിന്ന് കുറച്ച് തൈകൾ മേടിച്ചിട്ട് വെച്ചതാണ്. അതൊക്കെ അത്യാവശ്യം പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ പൊങ്ങി വരുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ചെടികൾക്കിടയിൽ കൂടെ കുറച്ച് പച്ചക്കറികൾ കൂടെ. ഇത്രയേ ഉള്ളൂ. ബൈ.